നമസ്കാരം. കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെ ഏതാണ്ട് 30ഓളം കേസുകളിൽ പ്രതിയായിട്ടുള്ള കുപ്രസിദ്ധ ഗുണ്ടാ നേതാവാണ് ഓംപ്രകാശ്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാഫിയ സംഘത്തിൻ്റെ തലവനാണ് ഇയാൾ. ഇയാൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിലേക്ക് പോയിരുന്നു. കൊച്ചിയിൽ മരടിലെ ഒരു ആഡംബര ഹോട്ടലിൽ ഇയാൾ തങ്ങിയിരുന്നു. ഈ യാത്രയെക്കുറിച്ചും അല്ലെങ്കിൽ എന്തിനാണ് ഇയാൾ ആ ഹോട്ടൽ മുറിയിൽ തങ്ങിയത് എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം കേരളത്തിലെ എക്സൈസ് വിഭാഗത്തിന് കൃത്യമായ വിവരങ്ങളുണ്ടായിരുന്നു. എക്സൈസിന് ലഭിച്ച വിവരമനുസരിച്ച് ഇയാൾ കൊച്ചിയിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ DJ പാർട്ടിയിൽ ലഹരി വിളമ്പാനെത്തിയതാണ് എന്ന വിവരമായിരുന്നു എക്സൈസിന് ലഭിച്ചത്. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ ഹോട്ടലിൽ റെയ്ഡ് നടത്തുന്നതും ഓം പ്രകാശിനെ പിടികൂടുന്നതും. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഓം പ്രകാശ് എന്ന ഗുണ്ടാ തലവനെ പോലീസ് മരടിലെ ആഡംബര ഹോട്ടലിൽ നിന്ന് പിടികൂടുന്നത്. ഇയാളുടെ ഹോട്ടൽ മുറിയിൽ നിന്ന് അളവില്ലാത്ത തരത്തിൽ, അതായത് അനുവദനീയമായ അളവിൽ കൂടുതൽ മദ്യം പിടിച്ചെടുത്തിരുന്നു. ഒപ്പം ഈ കൊക്കൈൻ സൂക്ഷിച്ച ഒരു കവർ പിടിച്ചെടുത്തിരുന്നു എന്നുമാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. കൊക്കൈൻ ഉപയോഗിച്ച കവറാണോ അല്ലെങ്കിൽ കൊക്കൈൻ ആണോ പിടിച്ചെടുത്തത് എന്നത് സംബന്ധിച്ച ദുരൂഹത ഇപ്പോൾ ഉയരുകയാണ്. ആ ദുരൂഹതയുടെ കാരണം എന്ത് എന്ന് നമ്മൾ രണ്ടാം ഘട്ടത്തിൽ പറയാം. എന്തായാലും ഇങ്ങനെ ഒരു ആളിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ തീർത്തും കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ആഡംബര ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റ് നടന്നപ്പോൾ തന്നെ ഇയാളുടെ മുറിക്ക് സമീപമുണ്ടായിരുന്ന മലയാള സിനിമയിലെ യുവതാരങ്ങളായ prayagamartinും അതുപോലെ തന്നെ sreenathbhasiയെയും പോലീസ് ശ്രദ്ധിച്ചിരുന്നതാണ്. sreenathbhasiയെ പോലുള്ള നടന്മാർ നേരത്തെ തന്നെ ഈ സമാനമായ കേസുകളിൽ പിടിയിലായതും പോലീസിൻ്റെ നിരീക്ഷണത്തിലുള്ള ആളുകളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും സാന്നിധ്യം, അവർ എന്തിനാണ് അവിടെ വന്നത്, ഈ ഓം പ്രകാശുമായി ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളിലേക്കാണ് പിന്നീട് പോലീസ് കടന്നത്. തീർച്ചയായും പോലീസ് സംശയിച്ചതുപോലെ തന്നെ ഈ രണ്ടുപേരും, അതായത് മലയാള സിനിമയിലെ തിളങ്ങുന്ന യുവതാരങ്ങളായ prayagamartinും sreenathbhasiയും ഓം പ്രകാശ് എന്ന കുപ്രസിദ്ധ ഗുണ്ടയുടെ മുറി സന്ദർശിച്ചിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. മാത്രമല്ല, ഈ രണ്ട് സിനിമാ താരങ്ങൾക്ക് പുറമെ 20ഓളം ആളുകൾ, ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള 20ഓളം ആളുകൾ ഈ പറയുന്ന ഓം പ്രകാശിൻ്റെ മുറി സന്ദർശിച്ചിരുന്നു എന്ന് പോലീസിന് വ്യക്തമായി. അത് ഇന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത്രയധികം പ്രധാനപ്പെട്ട ഒരു കേസായിട്ടും ചലച്ചിത്ര മേഖലയിലെ രണ്ട് പേരുടെ പേരുകൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നിട്ടും കോടതിയിൽ നിന്നും വളരെ ഈസിയായി തന്നെ ഓം പ്രകാശ് മോചിതനാകുന്നുണ്ട്. ഇയാൾക്ക് ജാമ്യം ലഭിക്കുന്നുണ്ട്. ജാമ്യം ലഭിച്ചതിൻ്റെ അടിസ്ഥാനം എന്നത് ഓം പ്രകാശിനെതിരെ രണ്ട് കേസുകളാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരെണ്ണം അബ്കാരി കേസാണ്, അതായത് അളവിൽ കൂടുതൽ, അനുവദനീയമായ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചു. മാത്രമല്ല, രണ്ടാമത്തെ കേസ് ഈ പറയുന്ന ലഹരി കേസാണ്. ഈ ലഹരി കേസിൽ ഇയാൾ ലഹരി ഉപയോഗിച്ചു എന്നതിനും അതുപോലെ തന്നെ ഈ ലഹരി ക്രയവിക്രയം ചെയ്തു എന്നതിനും തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നതാണ് ഈ കോടതി ഇയാളെ ജാമ്യത്തിൽ വിടാനായി ഇട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് ഇയാൾക്കൊപ്പം ഒരു ഷിയാസ് എന്ന് പറയുന്ന ഇയാളുടെ ഒരു കൂട്ടാളിയെയും പിടിയിലായിട്ടുണ്ട്. ആ ഷിയാസാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നും ഇത് പിറ്റേന്നത്തെ, അതായത് ഇന്നലെ നടന്ന പാർട്ടിയിൽ, DJ പാർട്ടിയിൽ വിളമ്പാനുള്ളതാണെന്നും കോടികളുടെ ക്രയവിക്രയം നടന്നു എന്നുമൊക്കെയാണ് എക്സൈസിന് കിട്ടിയ വിവരം. പക്ഷേ ഇതിൻ്റെ ഒരു തെളിവും പോലീസിന് കിട്ടിയില്ല എന്നും പോലീസിനത് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും ദുരൂഹമാണ്. കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകൾ സിനിമാ താരങ്ങളുടേതാണ്. മാത്രമല്ല, ഈ DJ സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ കേരളത്തിലെ ഒരു പ്രമുഖനായ വ്യക്തിയാണെന്നും കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് ഇതിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതും കൊണ്ട് തന്നെ പ്രമുഖരായ പല വ്യക്തികളും ഇതിന് പിന്നിലുണ്ട്, ഈ ലഹരി റാക്കറ്റിന് പിന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കേസ് പോലീസ് തേച്ചു മാച്ച് കളഞ്ഞതാണ്. റൂമിൽ നിന്നും ലഹരി അടക്കം, അതായത് രാസലഹരി അടക്കം പിടിച്ചെടുത്തിട്ടുണ്ടെന്നും അത് കോടതിയിലെത്തിയപ്പോൾ കവർ മാത്രമായി പോയി എന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്തായാലും പോലീസ് ഈ കേസിൽ അന്വേഷണം നടത്തുമെന്നും പ്രതി പുറത്തിറങ്ങിയാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ട് ചലച്ചിത്ര താരങ്ങളുടെ പേരുകൾ അടക്കം വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കേസിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകും എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഈ പോലീസിൻ്റെ ആത്മാർത്ഥത, ഈ ജാമ്യം കിട്ടിയതിലെ ദുരൂഹത, ഇതെല്ലാം തുടരുകയാണ്. എന്തായാലും പ്രധാന പ്രതി, അതായത് കോടികളുടെ ലഹരി കച്ചവടം ലക്ഷ്യമാക്കി ഒരാൾ, ഒരു കുപ്രസിദ്ധ ഗുണ്ട, ഒരു ക്രിമിനൽ, അയാൾ ഒരു ആഡംബര ഹോട്ടലിൽ മുറിയെടുക്കുന്നു, അവിടെ സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ വന്നു പോകുന്നു, ഇയാൾ മറ്റൊരു പ്രമുഖനായ വ്യക്തി സംഘടിപ്പിക്കുന്ന DJ പാർട്ടിയിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം തീർച്ചയായും സംശയാസ്പദമായ കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ ഓം പ്രകാശിനെ കസ്റ്റഡിയിൽ കിട്ടേണ്ടത്, ഈ ചലച്ചിത്ര താരം ഉൾപ്പെടെയുള്ള പ്രമുഖരെ കസ്റ്റഡിയിൽ കിട്ടുക ഇപ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഓം പ്രകാശിനെ കസ്റ്റഡിയിൽ കിട്ടേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് പോലീസിന് സാധിച്ചില്ല. ഓം പ്രകാശ് രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്നതോടുകൂടി ഈ കേസിൽ പോലീസിനെ കയ്യെത്തി പിടിക്കാവുന്ന തെളിവുകളും നശിപ്പിക്കപ്പെടും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ kochi ലഹരി കേന്ദ്രങ്ങളുടെ അല്ലെങ്കിൽ ലഹരി മാഫിയയുടെ ഒരു വലിയ ഹബ്ബായി മാറുന്നു എന്ന വാർത്തയെ സാധൂകരിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇന്ന് പുറത്തു വന്നത്. ഈ കേസിൽ പൂർണ്ണമായും പോലീസിന്റെ പിടിയിലായി എന്നും ഈ കേസ് അന്വേഷണത്തിൽ ഇയാളിലൂടെ പ്രതികളിലേക്ക്, മറ്റു പ്രമുഖരായ പ്രതികളിലേക്കും എത്താവുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഓം പ്രകാശ് എന്ന ഗുണ്ടയെ കോടികൾ ഒഴുക്കിക്കൊണ്ട് കോടതിയിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയത് എന്ന ആരോപണം ഉയരുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരും, കൂടുതൽ ചർച്ചകൾ വേണ്ടിവരും. പക്ഷേ എല്ലാ ലഹരി കേസുകളെയും പോലെ ഈ ലഹരി കേസും മറവിയുടെ അല്ലെങ്കിൽ ചർച്ചയില്ലായ്മയുടെ വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകാനാണ് സാധ്യത. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.